രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിമൂന്ന് അംഗൻവാടികൾക്ക് ഗ്യാസ് സ്റ്റൗവ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സെബു സദക്കത്തുള്ളയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ രാധ, വാർഡ് മെമ്പർമാരായ Nandakumar, Girija, Unnikrishnan K, Saritha A P, plan coordinator V Abdullakutty എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടി പ്രവർത്തകരും പങ്കെടുത്തു. I C D S supervisor Sheena സ്വാഗതവും വാർഡ് മെമ്പർ പ്രജീഷ വിനോദ് നന്ദിയും പ്രകാശിപ്പിച്ചു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.